റാഞ്ചിയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ തനിക്ക് മുന്നിൽ തടിച്ചുകൂടിയ ആയിരങ്ങളെ നോക്കി Hemant Soren ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: JMM എന്നാൽ Jharkhand ഇന്റെ വൻമതിലാണ്. അത് കടക്കാൻ ആർക്കും കഴിയില്ല. ആ വൻമതിലിന് മുകളിൽ കയറാൻ ആര് ശ്രമിച്ചാലും അതവരുടെ അവസാനത്തിനാണ്. പ്രസ്ഥാനത്തിന് വേണ്ടി മാത്രമല്ല, തന്നെ അഴിമതിക്കാരനാക്കി ജയിലിലടച്ച കേന്ദ്ര അന്വേഷണ ഏജൻസികളോടും അവർക്ക് നേതൃത്വം നൽകുന്ന BJPയോടുമുള്ള വ്യക്തിപരമായ പോരാട്ടം കൂടിയാണ് ഹേമന്ത് സോറന് ഈ തെരഞ്ഞെടുപ്പ്. സഖ്യകക്ഷികളോടുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചും പ്രചാരണം കടുപ്പിച്ചും ആപത്തിൽ പാർട്ടി വിട്ടവരെ കുറിച്ച് ഓർമ്മിപ്പിച്ചും അരയും തലയും മുറുക്കിയുള്ള പ്രചാരണം. വിജയത്തിനപ്പുറം മറ്റൊന്നും ഹേമന്ത് സോറനോ Jharkhand മുക്തി മോർച്ച അടങ്ങുന്ന ഇന്ത്യ സഖ്യമോ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭരണം നിലനിർത്താൻ ഇന്ത്യ സഖ്യവും തിരിച്ചു പിടിക്കാൻ BJPയും ആവനാഴിയിലെ സർവ്വ ആയുധവും പുറത്തെടുത്ത പ്രചാരണത്തിനാണ് Jharkhand സാക്ഷ്യം വഹിച്ചത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി എത്തിയതോടെ BJP ക്യാമ്പിന്റെ ആത്മവിശ്വാസം വാനോളം ഉയർന്നിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് അന്തിമവിധിയിൽ Jharkhand ആർക്കൊപ്പം നിൽക്കുമെന്നാണ്. Jharkhand പോയ വർഷങ്ങളിൽ ഏറ്റവും അധികം രാഷ്ട്രീയ നാടകത്തിന് വേദിയായ സംസ്ഥാനങ്ങളിലൊന്ന്. രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ ഒരുപക്ഷെ ഇത്രമാത്രം ഭരണ അസ്ഥിരത നേരിട്ട മറ്റൊരു സംസ്ഥാനവും രാജ്യത്തുണ്ടായില്ല. വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള Jharkhand ഇൽ രാഷ്ട്രപതി ഭരണവും ഉണ്ടായി 2 തവണ. 2000-ൽ രൂപീകൃതമായ Jharkhand ഇൽ 14 വർഷത്തിന് ശേഷമാണ് ഒരു മുഖ്യമന്ത്രി അധികാരത്തിൽ 5 വർഷം തികയ്ക്കുന്നത്. 2014-ൽ BJP ടിക്കറ്റിൽ മത്സരിച്ച രഘുബർ ദാസ് ആണ് Jharkhand ഇൽ 5 വർഷം പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി. JMMന്റെ നട്ടെല്ലായിരുന്ന Champai Soren ഉൾപ്പെടെയുള്ള നേതാക്കളെ സ്വന്തം പാളയത്തിലെത്തിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ നേതാക്കളെ കൂടി മുൻനിർത്തിയായിരുന്നു BJPയുടെ പ്രചാരണം. പ്രധാനമന്ത്രി മുതൽ പാർട്ടി അധ്യക്ഷൻ വരെയുള്ള BJPയുടെ സംഘടനാ സംവിധാനം മുഴുവൻ ഉപയോഗപ്പെടുത്തിയുള്ള പ്രചാരണം. വിജയത്തിൽ കുറഞ്ഞൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്നില്ല. BJPയും കോൺഗ്രസും ഏറ്റുമുട്ടുന്ന OBC വോട്ടുകൾ നിർണായകമായ സീറ്റുകളിലാണ് BJPക്ക് പ്രതീക്ഷ. ഹേമന്ത് സോറന്റെ തട്ടകമായ സന്താൽ പർഗാന മേഖലയിലെ 18 സീറ്റുകളിൽ ചമ്പായി സോറനിലൂടെ വിള്ളലുണ്ടാക്കാനായാൽ ഭരണം ഉറപ്പെന്നും NDA camp കണക്കുകൂട്ടുന്നു. തിരിച്ച് ഇന്ത്യ സഖ്യത്തിലേക്ക് വന്നാൽ JMM മത്സരിക്കുന്ന സീറ്റുകളിൽ വലിയ തിരിച്ചടി ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നില്ല. തമ്മിലടി രൂക്ഷമായ കോൺഗ്രസ് BJPയോട് ഏറ്റുമുട്ടുന്ന സീറ്റുകളിലാണ് അവരുടെ ആശങ്ക. ആ സീറ്റുകൾ അപ്പാടെ BJPയിലേക്ക് ചാഞ്ഞാൽ BJP പിടിക്കും, അത് ഉറപ്പാണ്. മറിച്ച് കൽപ്പന സോറന്റെ ജനപ്രീതിയും Hemant Soren സർക്കാർ സ്ത്രീകൾക്കായി നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളും വോട്ടായാൽ സഖ്യത്തിന് വിജയം ഉറപ്പ്. 2000-ൽ ബീഹാറിൽ നിന്ന് വേർപെട്ട് Jharkhand സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ അധികാരത്തിലെത്തിയത് BJP ആയിരുന്നു. BJPയുടെ ബാബുലാൽ മാറണ്ടി സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി. എന്നാൽ 3 വർഷം മാത്രമാണ് മാറണ്ടി മുഖ്യമന്ത്രി കസാരയിലിരുന്നത്. 2003-ൽ മാറണ്ടിക്ക് പകരം മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയത് അർജുൻ മുണ്ടയായിരുന്നു. 2005-ൽ മന്ത്രിസഭയുടെ കാലാവധി പൂർത്തിയാകുന്നത് വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടർന്നു. 2005-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം തൂക്ക് മന്ത്രിസഭയാണ് അധികാരത്തിലെത്തിയത്. JMM നേതാവും പ്രമുഖ ഗോത്രവർഗ സമൂഹത്തിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവുമായ ഷിബു സോറൻ മുഖ്യമന്ത്രി പദത്തിൽ എത്തിയെങ്കിലും 9 ദിവസം മാത്രമായിരുന്നു ആ കസേരയുടെ ആയുസ്. നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടതോടെ അദ്ദേഹം രാജിവെച്ചു. സോറൻ പുറത്തായതും AJSU പോലുള്ള ചെറിയ പാർട്ടികളുടെയും സ്വതന്ത്രരുടെയും സഹായത്തോടെ അർജുൻ മുണ്ടെ അധികാരത്തിൽ തിരിച്ചെത്തി. എന്നാൽ 2006-ൽ മുണ്ടെ സർക്കാരും കൂപ്പുകുത്തുകയായിരുന്നു. മുണ്ടയുടെ രാജിക്ക് ശേഷം സ്വതന്ത്ര നിയമസഭാംഗമായ മധു കോടയെ JMM, Congress എന്നിവരുടെ സഖ്യം മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തു. ഏറ്റവും അധികം അഴിമതി ആരോപണം നേരിട്ട സർക്കാരായിരുന്നു ഇത്. സഖ്യകക്ഷികളിൽ നിന്നുള്ള പിന്തുണ നഷ്ടമായതിനെ തുടർന്ന് 2008-ൽ കോട രാജിവെച്ചു. ഇത് ഷിബു സോറന് വീണ്ടും മുഖ്യമന്ത്രി പദത്തിലെത്താൻ വഴിയൊരുക്കുകയായിരുന്നു. 2009 ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനാൽ അദ്ദേഹം വീണ്ടും കസാര ഒഴിയേണ്ടി വന്നു. സർക്കാരിൽ അടിക്കടിയുള്ള മാറ്റങ്ങളും പ്രതിസന്ധികളും മൂലം സംസ്ഥാനത്ത് അങ്ങനെ ആദ്യ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. 2009-ൽ BJPയുമായി കൈകോർത്ത് ഷിബു സോറൻ വീണ്ടും മുഖ്യമന്ത്രിയായി. എന്നാൽ 2010-ൽ സോറൻ പാർലമെന്റിൽ അവിശ്വാസ പ്രമേയത്തിൽ BJPക്കെതിരെ വോട്ട് ചെയ്തതോടെ ഈ സഖ്യവും തകർന്നു. ഇതോടെ JMMുമായി ഒരു കൂട്ടുകക്ഷി രൂപീകരിച്ച് 2010-ൽ അർജുൻ മുണ്ടെ അധികാരം പിടിച്ചെടുത്തു. 2013-ൽ JMM പിന്തുണ പിൻവലിച്ചതോടെ മുണ്ട രാജിവെച്ചു. വീണ്ടും സംസ്ഥാനം രാഷ്ട്രപതി ഭരണത്തിന്റെ കീഴിലായി. 2013-ലാണ് ആദ്യമായി Hemant Soren മുഖ്യമന്ത്രി പദത്തിലെത്തുന്നത്. സർക്കാർ ദുർബലമായിരുന്നെങ്കിലും 2014-ലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരെ അധികാരത്തിൽ തുടരാൻ സാധിച്ചു. 2000-നും 2014-നും ഇടയിൽ 9 വ്യത്യസ്ത മുഖ്യമന്ത്രിമാരെയും ഒന്നിലധികം തവണ രാഷ്ട്രപതി ഭരണവും കണ്ട സംസ്ഥാനത്തിന് 2014-ലെ തെരഞ്ഞെടുപ്പ് പുതിയ ഒരു അധ്യയനമാണ് തുറന്നുകൊടുത്തത്. തിരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നു. ഗോത്രവർഗ നേതാവായ രഘുബർ ദാസ് 5 വർഷം കാലാവധി പൂർത്തിയാക്കുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയുമായി. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JMM Congress RJD സഖ്യം വ്യക്തമായ ഭൂരിപക്ഷം നേടി. Hemant Soren മുഖ്യമന്ത്രിയായി തിരിച്ചെത്തി. അഴിമതിക്കെതിരെ പോരാടാൻ സോറൻ ഭരണകൂടം ശ്രമങ്ങൾ നടത്തിയെങ്കിലും അഴിമതി ആരോപണങ്ങളും സോറൻ തന്നെ ഉൾപ്പെട്ട ഖനന പാട്ടത്തിന് വേണ്ടിയുള്ള നിയമ പോരാട്ടവും അദ്ദേഹത്തിന് പുറത്തേക്കുള്ള വഴി തുറന്നു. അടുത്ത ഊഴം Hemant Soren മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ചമ്പായി സോറനായിരുന്നു. ഹേമന്ത് അറസ്റ്റിലായപ്പോൾ Champai Soren പകരം മുഖ്യമന്ത്രിയായി. ജയിൽ മോചിതനായി ഹേമന്ത് തിരിച്ചെത്തിയപ്പോൾ Champai Soren വ്രണിത ഹൃദയനായി മുഖ്യമന്ത്രി പദം തിരിച്ചേൽപ്പിച്ചു. BJPയിലേക്ക് ചമ്പായിയുടെ പോക്ക് വൈകാതെ തന്നെ സംഭവിച്ചു. ഈ കാലയളവിൽ ഹേമന്ത് സോറന്റെ സഹോദര ഭാര്യ പാർട്ടി വിട്ടതും JMMന് ഉണ്ടാക്കിയ ആഘാതം കനത്തതായിരുന്നു. എന്നാൽ Hemant Soren ജയിലിലായപ്പോൾ ഭരണം BJP അട്ടിമറിക്കാതെ കാത്തുസൂക്ഷിച്ചത് ഭാര്യ കൽപ്പന സോറനായിരുന്നു. BJPയുടെ രാഷ്ട്രീയ അട്ടിമറി ശ്രമങ്ങൾ പോലും അതിജീവിച്ചാണ് Jharkhand ഇൽ ഇന്ത്യ സഖ്യം 5 വർഷം പൂർത്തിയാക്കിയത്. യഥാർത്ഥത്തിൽ അവിടെ മുതലാണ് മികച്ച രാഷ്ട്രീയ നേതാവായി കൽപ്പന മാറുന്നതും. കൽപ്പനയുടെ തിരഞ്ഞെടുപ്പ് റാലികളിൽ ഒഴുകിയെത്തിയ ജനസഞ്ചയമാണ് JMM Congress സഖ്യത്തിന്റെ ഇത്തവണത്തെ പ്രതീക്ഷ.